മാമൻ മാമനെ വിളിക്കും.
മാമൻ
അവനൊരു പ്രശ്നമല്ല കേട്ടോ.
ഇല്ല, ഒരു പ്രശ്നമില്ല.
കുഴപ്പമൊന്നുമില്ല. ആ ചെങ്ങായിമാർ നമുക്ക് വെൽഡ് ചെയ്ത് തന്നില്ലേ, ഇത് പൊട്ടി, അതാണ് പ്രശ്നം. ഇവരൊക്കെ ഈ പുഴേനെ അക്കരയ്ക്ക് കടക്കണത് ഇങ്ങനെയാട്ടാ. ഹായ് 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 ചെങ്ങന്മാരെല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ ഓഹോ ചെങ്ങന്മാരെ, ഞങ്ങളങ്ങനെ കിടന്നുറങ്ങി എണീറ്റിട്ടുണ്ട്.
സ്വാഗതം.
കുക്കുവിൻ്റെ കയ്യിൽ എന്തൊക്കെയത് കേക്കുണ്ട്, കേട്ടൻ ചായയുണ്ട്. എൻ്റെ ചായ ഇതവിടെ കിടക്കണം. ഓ എൻ്റെ മക്കളെ, രാവിലെ തന്നെ എണീറ്റ് നമ്മളെ ബെഡ് കാര്യങ്ങളൊന്നും മടക്കിയിട്ടില്ല കേട്ടോ. ആടാ ബെഡ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ഇട്ടേക്കാണ്, ഉള്ള അലമ്പായി കിടക്കാണ്. ഒക്കെ മടക്കി ഒതുക്കി വെക്കാണ്ട് പോണതിന് മുന്നായിട്ടൊക്കെ ചെയ്യാം. ഇന്നലെ നമ്മൾ കിടന്ന പാടമാണത്. ആഹാ, ആരെ ശല്യം ഉണ്ടായില്ലല്ലേ?
രാവിലെ രണ്ട് പയ്യന്മാരെ നീപ്പിച്ചു.
ആ രാവിലെ ഞങ്ങളെ നേരത്തെ രണ്ടാളുകൾ വന്ന് നീപ്പിച്ചു.
പണിക്കോണ ചെക്കന്മാരായോണ്ട് അപ്പൊ നമുക്കൊരു കുഴപ്പമില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല.
ആ അല്ല, രാവിലെ ആയതുകൊണ്ട് കുഴപ്പമില്ല.
കഴിഞ്ഞു.
ആ രാത്രി ആകുമ്പോഴാണ് വിഷയം. രാത്രി ആകുമ്പോൾ ഇവിടെ നിന്ന് മാറേണ്ടി വരും നമ്മൾ. അല്ലാത്ത വിഷയമൊന്നുമല്ല.
പമ്പ് പോയി കിടക്കാൻ പറയും.
പമ്പുണ്ട് ഇതാ അവിടെ തന്നെ, ഭാരത് പെട്രോളിയം. ഞങ്ങളുടെ ഈ ഇപ്പുറത്ത് കാണുന്ന നായര പമ്പ്. രണ്ട് പമ്പ് അപ്പുറത്ത് ഇപ്പുറത്തുണ്ട്. അതിൻ്റെ ഉള്ളിൽ അവിടേക്കൊന്നും പോയില്ല, അവിടെ ഒഴിഞ്ഞു പോകുന്നു. ഒന്നിലേറെ രാവിലത്തെ ഈ ഒരു ചായ ഉണ്ടാക്കൽ, അത്തരം കേസുകൾ. നമ്മൾ കുക്കിംഗ് ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ പമ്പിൽ നിന്ന് ഇറങ്ങണമല്ലോ, അതുകൊണ്ടൊക്കെയാണ് മെയിൻ ഒന്ന്. പിന്നെ ഒന്ന് ടോയ്ലറ്റിൻ്റെ വിഷയം. ഏതായാലും നമ്മൾ പോവേണ്ട ഹൈവേ ആണ് ആ കാണുന്നത്. പോവേണ്ട ഹൈവേയിൽ നിന്നും ഇന്നലെ രാത്രി ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറക്കി. ഇവിടെയാണ് നമ്മൾ ഇന്നലെ കിടന്നുറങ്ങിയത്. അല്ലേക്കെ നേരം വെളുപ്പിച്ച് നല്ല സുന്ദരമായ ഉറക്ക്. ഇവിടൊക്കെ രാവിലെ കാണുന്ന ഫുള്ള് കോടയാണ്, മഞ്ഞ്. എത്ര കണ്ട് മഞ്ഞ. ആ ചെങ്ങന്മാർ വിളിച്ചപ്പോഴൊക്കെ ഉണ്ടല്ലോ നല്ല മഞ്ഞ പുറത്ത്. ആ
എന്താ കാറ്റാ സമയത്ത്
ആ കാറ്റൊന്നുമില്ല ആ സമയത്ത്. ഈ തണുപ്പ്, വെറും ഒരു തണുപ്പ്, നല്ലൊരു എന്താ പറയുക, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ തോന്നില്ല. പുതച്ച് മൂടി ഇങ്ങനെ കിടക്കാൻ തോന്നുന്ന ആ തണുപ്പ്. നല്ല സുഖകരമായിട്ട് ഉറങ്ങാനും വേണ്ടി പറ്റി. എല്ലാം കൊണ്ടും ഓക്കെയാണ്. ഓ ഏതായാലും ഞങ്ങൾ ചായയൊക്കെ കുടിക്കട്ടെ. ചായയൊക്കെ കുടിച്ചാൽ നമുക്ക് ഇറങ്ങണം. പിന്നെ നമ്മളുടെ ഒരു കിണറ്റത്തെ വെള്ളം കഴിഞ്ഞു, പിന്നെ പഞ്ചസാര കഴിഞ്ഞു, അരി കഴിഞ്ഞു, ചായപ്പൊടി ഉണ്ട്, പച്ചക്കറിയൊക്കെ അല്ലേ. അപ്പോൾ അത്തരം സംഭവങ്ങളൊക്കെ പോണ വഴിക്ക് കിട്ടണം. നമ്മളങ്ങനെ എന്താ പറയുക, കിബത്തൂലേക്കാണല്ലോ നമ്മുടെ യാത്ര. കിബത്തൂലേക്ക് ഇന്നും എത്തൂല, നമ്മൾ നാളെയൊക്കെ എത്തുണ്ടാവുള്ളൂ. പക്ഷേങ്കിൽ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വേണം പോവാൻ. അവിടെ ഒന്നും ചിലപ്പോൾ കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഇന്നും മറക്കരുത്, എന്തായാലും കിട്ടണം, എല്ലാ സാധനവും കിട്ടണം, വെള്ളം അടക്കം കിട്ടണം നമുക്ക്, അല്ലേ? കൂമനെ തന്നെ കഴുകാനായിട്ട് കുറേ ആയി ചങ്ങന്മാരെ. എന്താ കാട്ടണം, നമ്മൾക്ക് അതിനെ പറ്റിയ സാഹചര്യം ഒത്തു വരണ്ടേ. ഞങ്ങളുടെ ഡ്രസ്സുകളൊക്കെ കംപ്ലീറ്റ് അലക്കാനാണ്. അതിനും കൂടി നമ്മൾക്കൊരു നല്ലൊരു അരുവി കിട്ടണം, ഒരു പുഴ കിട്ടിയിരുന്നെങ്കിൽ എല്ലാം ഉഷാറാക്കാമായിരുന്നു.
കിട്ടണ്ടേ.
ഏതായാലും ഞങ്ങൾ ചായ കുടിച്ച് ഇറങ്ങട്ടെ, നമുക്ക് ചിലപ്പോൾ പോണ വഴിക്ക് പുഴയൊക്കെ കിട്ടും. അങ്ങനെയെങ്കിൽ ഞങ്ങൾ ബെഡൊക്കെ മടക്കാനുള്ള പരിപാടിയാണ്. അതൊക്കെ എന്നാ കയറ്. ഇതാണ് കെട്ടുകാരൻ. കെട്ടുകാരൻ
ശരിയാവില്ല.
ആ ഇജ്ജ് കിട്ടിയാൽ ശരിയാകാതെ
എന്നാലും കിട്ടണ്ടേ അല്ലേ?
എന്നാലും ഇജ്ജൊരു കെട്ട് കെട്ടണം. ആ ഇതുമ്മലൊക്കെ കെട്ടിപ്പാടി, ബെഡുമ്മ കെട്ടിപ്പാടി. മൂന്ന് കെട്ട് ദമ്മിൽ കെട്ടിക്കോ. ചത്താലും പോകരുത് പറഞ്ഞില്ലേ ബെഡാൻ്റെ അടുന്ന്. അങ്ങനെയെങ്കിൽ ഞങ്ങളുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. അടുപ്പൊക്കെ കയറ്റി. ഇനി ഇത്തരം പരിപാടി സാധനങ്ങൾ എടുത്ത് വെച്ചാൽ നമുക്ക് പോവാം. പോവാന്ന് പറഞ്ഞാൽ നമുക്കൊരു പുഴ കിട്ടണ്ടേ? പുഴ കിട്ടിയാൽ തന്നെ വെള്ളം കലങ്ങിയ വെള്ളം.
അതില്ല, വെള്ളം കലക്കണം. പിന്നെ അത് കൊണ്ടാണതേ സ്റ്റെപ്പില്ല, കല്ലുമില്ല.
ബ്രഹ്മപുത്രയിൽ കൊണ്ടായിരുന്നു. അവിടെ നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമുക്ക്
അവിടെ ചൂണ്ടൽ പണിക്കാർ ഓലെ കൂട്ടിൽ കൂടെ
അവിടെ ചുഴിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ നിസ്സാരമായി കാണാൻ പറ്റില്ല ബ്രഹ്മനെ അല്ലേ? ബാക്ക് വലിച്ചാ ഓക്കെ. പിന്നെ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങാണ്.
ഞങ്ങൾ ഇറങ്ങി. ഇന്നലത്തെ സ്ഥലത്ത് ഞങ്ങൾ ഇറങ്ങി. പാടം ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ ബുക്ക് ചെയ്താണ് ഇന്നലെ.
നമുക്ക് വേണ്ടി ബുക്ക് ചെയ്താ
ബുക്ക് ചെയ്താണ്.
ഇവിടെ നിന്ന് അങ്ങോട്ട് കരയിലോട്ട് കയറണം. ഞങ്ങൾ ബ്രഹ്മപുത്രയുടെ കര പിടിച്ച് പോവാണ് ചങ്ങന്മാരെ. നോക്കിയിട്ട് കാര്യമില്ല. ഇവിടെ 45 കിലോമീറ്റർ പോയാൽ നല്ലൊരു പുഴമാടുണ്ട്.
അപ്പൊ
ബ്രഹ്മപുത്രക്ക് ഇവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷേ ബ്രഹ്മപുത്ര നിരന്ന സ്ഥലം കിട്ടണേ നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന. അത് ഇവിടെയൊക്കെ ഇന്നലെ ഇറങ്ങിയപ്പോ ഇത്ര ശ്രദ്ധിച്ചില്ല കേട്ടോ.
ഇന്നലെ ഇവിടെ ഇറങ്ങി എടുത്തുവിട് വണ്ടിയല്ല.
ഓ, നല്ല പുതിയ ഡാറിങ്ങുള്ള ഹൈവേ ആണത് അല്ലേ?
ഇറങ്ങിപ്പോ കഴിഞ്ഞാണ്
ഡാറിങ് ഇപ്പൊ കഴിഞ്ഞ ഇതൊക്കെ ഇവിടെ ഒരു പമ്പോക്ക, ബാക്കിലുണ്ടൊരു പമ്പേ.
പമ്പ്. അപ്പൊ എല്ലായിടത്തും ഉണ്ടല്ലേ.
രണ്ട് പമ്പിന്റെ ഇടയിലായിട്ടാ നമ്മള് കടന്നുറങ്ങിയേക്കണത്. ഏതായാലും
അത് പോട്ടെ, എന്തെങ്കിലും കാട്ടുകയാണെങ്കിൽ പമ്പ് കയറാലോ.
ആ അത്രേ ഉള്ളു. പോകുന്ന വഴിക്ക് കുറച്ച് പഞ്ചാര അരി വാങ്ങാന്ന് കരുതിയപ്പോ ആ കടയും കാണാനില്ല.
അതും കാണാനല്ല, ചിക്കൻ അതും കാണാനല്ല.
കുറച്ച് ചിക്കനും വേണ്ടിയത്. ഇപ്പൊ ഇങ്ങനെ ഒഴിഞ്ഞ് പോവുകയാണ് ഈ ഹൈവേ. NH 15ലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആസാമിന്റെ ഹൈവേ ആണ്. ആസാമിലൂടെ പോകുന്ന ഹൈവേ. ഇത് ഇന്റർനാഷണൽ ഹൈവേ. പക്ഷേങ്കില്
സ്പീഡ് എത്ര അതിൽ വാങ്ങിക്കണം? 100 അല്ലേ?
100 മൈൽ, 100 കിലോമീറ്റർ പെർ സെക്കൻഡിൽ സഞ്ചരിക്കാൻ വേണ്ടി പറ്റുന്നുള്ളതാണ്. അത്രയാണ് ഇതിന്റെ സ്പീഡ് കാണിക്കുന്നത്. പിന്നെ അത് മാത്രല്ല, ഈ ആസാമിന്റെ ഈ നാഷണൽ ഹൈവേ ഒഴികെ ബാക്കിയുള്ള പോക്കറ്റ് റോഡുകളൊക്കെ ഉണ്ട്.
അതൊക്കെ ഉണ്ട്.
കുറച്ച് മോശമാണ്.
അത് മോശമാണ്, വളരെ മോശമാണ്.
ആ
ഇവിടെ ആ തുടക്കത്തില് നല്ല ക്ലിയർ ഭംഗിയാക്കാരോ റോഡ്.
ആ പക്ഷെങ്കിൽ ആകെ ചെകടയാണ്.
പിന്നെ അവിടുന്ന് അങ്ങോട്ട് എത്തുമ്പോ
ചെകട്ട എന്ന് പറഞ്ഞാൽ ചിലയിടങ്ങളിൽ റോഡില്ല.
ഇല്ല, റോഡില്ല, വെറും
പലയിടങ്ങളിലും റോഡില്ല അല്ലേ?
ആ മണ്ണ് മാത്രം. ആ മണ്ണ് ആ കല്ല്.
ആ കോറി വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടിയേക്കുക. കോറി വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടിയിട്ട് ഇവലൊരു മണ്ണുണ്ട്, ഒരു പൊടി മണ്ണ്, ഒരു പാറപ്പൊടി പോലത്തെ ചെളി മണ്ണാണ്. ആ മണ്ണ് അതിന്റെ മേലെ കൂടെ ഇട്ടേക്കും.
ഹൈവേയിലൂടെ പോയാലേ നമ്മളെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുറച്ചെങ്കിലും നേരത്തെ എത്താൻ വേണ്ടി പറ്റുള്ളൂ. നല്ല പുതിയ ഡാറിങ് ആണ്. ഇതുവരെ നമ്മൾ ആസാമിൽ കയറിയിട്ടേ, ആസാമിലല്ല, ആസാമിൽ കയറിയിട്ട് നമുക്ക് ആകെ ഒറ്റ ടോളല്ലേ കിട്ടിയത്, രണ്ട് ടോള് അല്ലേ?
ആ രണ്ടെണ്ണം.
പിന്നെ ടോൾ,
പിന്നെ രണ്ടെണ്ണം പിന്നെ ഉപയോഗിക്കാത്തതാണ്.
പിന്നെ നാഗാലാൻഡിൽ പോയപ്പോ ഉണ്ട്, പക്ഷെങ്കിൽ അതൊന്നും ഓപ്പൺ അല്ല. ഏതായാലും ടോള് കുറവാണ്. ഈ റോട്ടിന് എന്തായാലും ഉണ്ടാവും. ഇത് കണ്ടാൽ തന്നെ അറിയാം ഇതിന് ടോള് കൊടുക്കേണ്ടി, വലിയ വില കൊടുക്കേണ്ടി വരും. <laughs> കൊടുക്കാം, റോഡ് ഉണ്ടാവട്ടെ. നമ്മൾ ആ വഴിയാണ് പോകണ്ടേ. ഞങ്ങൾ ഹൈവേയിൽ നിർത്തിയിട്ടുണ്ട്. നിർത്തിയത് നമ്മുടെ അരി വാങ്ങണ്ടേ, അപ്പൊ അരി വാങ്ങാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്.
അരി വേണം.
ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ള അരി ഇതാണ്. പിന്നെ ഇവിടെ അവിലുണ്ട് കേട്ടോ, നല്ല അവിലാണ് അല്ലേ?
രണ്ട് ഇതാ അവില്, ഇത് വറുത്തത്, ഇത് നല്ല വറുത്താണ്.
രണ്ട് വിധ അവിലുണ്ട്. ഇതാണ് നല്ല അവില് അല്ലേ? ഇത് വറുത്തതാ, വറുത്താണല്ലേ. പിന്നെ പലചരക്കിൻ്റെ നല്ലൊരു കടയാണ്. നമ്മൾക്ക് ഇവിടുന്ന് എന്താ വേറെ എന്തെങ്കിലും വേണമെങ്കിൽ അത് വാങ്ങാം. തൽക്കാലം ഒരു 10 മുട്ട വാങ്ങി വെക്കല്ലേ, ഏത് നിമിഷം ആവശ്യം വരും.
10 മുട്ട. അതെ,
പിന്നെ ഷാമ്പു വാങ്ങാൻ പോകും കുറച്ച് അല്ലേ?
ഷാമ്പു അടിക്കണം.
കുളിക്കുമ്പോഴേ ഷാമ്പുവും തേച്ചിട്ട് ചളിയൊക്കെ ഒന്ന് പോകണം.
ആ ഇത് വേണം.
കുളിക്കാൻ പറ്റുമെന്നാണ് കരുതുന്നത്. അത് നമുക്ക് നമ്മളെ അത്തരം പരിപാടി നമ്മൾ ചെയ്യണില്ല, ചെയ്യാത്തത് നമ്മൾ വെറുതെ വാങ്ങണ്ട.
ചെയ്യില്ല.
ബ്രെഡ് ഉണ്ട്, ബ്രെഡ് വാങ്ങാം. പിന്നെ എന്തെങ്കിലുമൊക്കെ കുറച്ചാ കുറച്ചാ സംഭവങ്ങൾ, ഇങ്ങനത്തെ മിക്സർ ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ അതും വാങ്ങാം. അല്ലേ? ഏതായാലും ഇവിടെ എല്ലാം ഉണ്ട്. നമ്മളെ നാട്ടിലത്തെ ഒരു കടയിൽ കയറിയ ഫീൽ കിട്ടാ അല്ലേ?
ആ
നമ്മളെ നാട്ടിൽ കയറിയ ഒരു കടയിൽ കയറിയ അതേ ഫീലാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ഓർത്ത് നോക്ക്. ഉള്ളി തക്കാളി സംഭവങ്ങളൊക്കെ അല്ലേ, അതൊന്നും വേണ്ട അല്ലേ?
ഒക്കെ ഉണ്ട്. ഉള്ളി തക്കാളി ഒന്നും വേണ്ട. ഞങ്ങളപ്പോൾ ചിക്കൻ കട കണ്ടു. ചിക്കൻ വണ്ടി അവിടെ നിർത്തിക്കണ്. കൂമനെ നിർത്തിയാണ്ട് ഞങ്ങൾ പോരുകയാണ്. അപ്പോൾ അവിടെ ചിക്കനുണ്ട് മീനുണ്ടല്ലേ?
ഇവിടെ അര കിലോ ഒന്നും കിട്ടൂലേ?
ഇല്ല.
ഇവിടെ ഹോൾസെയിലാ.
ആ എന്തേ കിട്ടാൻ പാടാ. അങ്ങനെ തന്നെ ആണുള്ളത്.
ഇവിടെ അര കിലോ ഒന്നും കിട്ടും. ഇവിടെ ഒരു കോഴി ഫുള്ളല്ലേ കിട്ടുള്ളൂ അല്ലേ?
ഫുള്ളാണ്. ഇതിങ്ങനെ തൂക്കി കൊടുക്കാണ്. ആ
ഓ, അപ്പൊ ഇവിടെ ഹോൾസെയിലിന്റെ കടയാണ്.
ഇവിടെ
അവിടെ കയറിയ ഒരു കോഴി ഒന്നായിട്ട് ഒരു കോഴി വാങ്ങിയിട്ട് കാര്യമില്ല, ഒരു 10 കിലോനൊക്കെ വാങ്ങേണ്ടി വരും.
ഒരു കോയിന് ഫുള്ളായിട്ട്. അതെ, ആ
ചിക്കൻ കിട്ടാതെ ബ്രഹ്മപുത്രയെ ലക്ഷ്യം വെച്ച് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇത് സത്യം പറഞ്ഞ ഉള്ളിൽ കൂടെ ഉള്ള വഴിയാട്ടാ, ഒരു ഉൾവഴിയാണ്.
ഉള്ളിൽ കൂടെ
ഇവിടുത്തെ ആളുകൾ എത്രങ്ങാനും യുവാക്കളാണ് guys ഇവിടെ. ഈ ജോലി ഇല്ലാത്തോണ്ടാവാം അല്ലെ?
ജോലി ഇല്ലാത്തോണ്ടാ
ഒരുപാട് യുവാക്കളാണ് ഇതിലെ വെറുതെ നടക്കുന്നത്. ചെറിയ ചെക്കന്മാരുണ്ട്, അത് ചിലപ്പോ സ്കൂൾ ഉണ്ടാവില്ല, അതല്ലാതെ തന്നെ ഉണ്ട് അല്ലേ?
അല്ലാത്ത
ബ്രഹ്മപുത്രയെ കണ്ടു തുടങ്ങി, ചെങ്ങന്മാരെ കണ്ടു തുടങ്ങി.
കണ്ടു.
ഞങ്ങൾ ഏതാണ്ട് അവിടെയൊക്കെ എത്തി എന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
ഈ ഒരു ഓഫ് റോഡ് ഒന്നര കഴിയട്ടെ.
ആ ഒന്ന് കഴിയണം.
ആ കാണുന്നത് തന്നെയാണ് അവിടെ വരെ കാൽച്ചോട്ടിക്ക് വണ്ടി പോകുമോ എന്നുള്ളതാണ് അറിയേണ്ടത് അല്ലേ?
എത്തി ഡൗട്ട്. അതെ,
കാൽച്ചോട്ടിക്കാവും.
വാഞ്ചോട്ട് പോവുക.
പോവോ?
അതിലെങ്ങനെ പോവോ? അതിലെ പോയാ പോവോ?
ഇത് പോയേക്കുക.
ഏ?
ഇത് പോയേക്കുക.
പോയി നോക്കാന്ന് പറഞ്ഞാൽ ഇദ്ദേഹം പോയി നോക്കണോ?
ഇതിലെ കുറച്ച് അതേറ്റവും പോയേക്കാം.
അവിടെ എന്താ ഒരു ഷെഡ് കാര്യൊക്കെ?
ബോട്ട്.
ബോട്ട് ചെട്ടി, കാട്ടു ചെട്ടി. അതിലേലും പോവാ.
ഇതിലെ വഴിയുണ്ട്.
ഇതിലെ വഴി ഉണ്ടല്ലേ? അതിലോട്ട് നോക്കിയാലോ നമുക്ക്? ആ വഴി കൂടെ.
ജഗ് എടുക്കാം, റിവേഴ്സ് എടുക്കാം.
Reverse, reverse on the stage. അതാ ഞങ്ങൾ കുമ്മനെയും കൊണ്ട് അതിസാഹസിക പ്രകടനത്തിന് വേണ്ടി ഒരുങ്ങാൻ വേണ്ടി പോണ്. ഇതൊക്കെ പോവുക. അങ്ങനെ അങ്ങനെ നല്ലടാ. ഓ, മൊബൈലൊക്കെ കയ്യിൽ നിന്ന് ചാടി. ഇനി ഇവിടെ വരെ ഉള്ളൂ.
കുറച്ചും കൂടി അങ്ങോട്ട് ഇതിലെ പോവാം.
ഇതിലെങ്ങനെ പോവും? ഇതിലെങ്ങനെ പോവും? ഇതിലെങ്ങനെ പോവാ?
വണ്ടികളൊക്കെ ഉണ്ടല്ലോ.
ഇതിലെ വണ്ടി പോക്കുണ്ടല്ലോ.
പോക്കുണ്ട്.
അതാ കാണുന്നു ബ്രഹ്മപുത്ര. ഞങ്ങൾ ബ്രഹ്മപുത്രയുടെ മടിത്തട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
അടുത്തേക്ക് എത്തി ഇതാ.
അങ്ങനെ കരയിലെത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി കൂമൻ അവിടെ നിർത്തിയിട്ടുണ്ട്. ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അലക്കാനുള്ളതാണ് അത് കംപ്ലീറ്റ്. അത് മാത്രമല്ല, നമ്മൾ ഇട്ടതടക്കം അലക്കാനുള്ളത്. നമ്മളൊന്ന് ഉണങ്ങിയിട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മൾ തന്നെ കുളിച്ചിട്ട് കുറച്ച് ദിവസമായി. പിന്നെ നമ്മളുടെ ബെഡ്ഷീറ്റും പിന്നെ നമ്മുടെ സ്ലീപ്പിംഗ് ബാഗൊക്കെ ഇങ്ങനെ വെയിലത്ത് ഇട്ടിട്ടുണ്ട്, വിരിച്ചിട്ടിട്ടുണ്ട്. അതൊന്നും കഴുകുന്നില്ല. സ്ലീപ്പിംഗ് ബാഗും ബെഡ്ഷീറ്റൊന്നും കഴുകുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഉണങ്ങി കിട്ടില്ല, ചിലപ്പോൾ ടൈം എടുക്കും. പിന്നെ വണ്ടിയും കഴുകണം, നമ്മുടെ പാത്രങ്ങൾ കഴുകണം. ആദ്യം നമുക്ക് ഡ്രസ്സ് കഴുകാം.
ഡ്രസ്സ് ചെയ്യാം.
ഡ്രസ്സ് കഴുകിയിട്ട് നമുക്ക് നോക്കാം. എന്താ വെച്ചാൽ ഡ്രസ്സ് നമുക്ക് ഉണക്കിയിടാൻ വേണ്ടി പറ്റും. ആ ഒരു ഗ്യാപ്പിൽ അതൊക്കെ ഉണങ്ങി കിട്ടും. മനസ്സിലായോ? നോക്കല്ലേ?
നോക്ക് നോക്ക്.
ബ്രഹ്മപുത്ര വലിയ ആയൊന്നും ഇവിടെ ഇല്ല. പക്ഷേങ്കിൽ നമ്മളെന്നാലും ഇറങ്ങാതെയുള്ള തിരുമ്പല. കാരണം ഇവിടെ ചെളിയാണ്. ഈ ചെളിയിൽ നമുക്ക് തിരുമ്പലൊക്കെ ബുദ്ധിമുട്ടാണ്. ഇത് ഞങ്ങളിപ്പോൾ പുതിയത് വാങ്ങിയതാണ്. ഇതിൽ വലിയ ചളിയൊന്നും ഇല്ല. ഇതൊക്കെ ഒരു മറാഠി തിരുമ്പലേ ഇവിടെ നടക്കുകയുള്ളൂ. സീരിയസ് ആയിട്ടുള്ളൊരു പരിപാടി നടക്കില്ല. തിരുമ്പലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. പക്ഷേങ്കിൽ ഇവിടെ ഒരുപാട് പേര് വന്നു മീൻ പിടിക്കാനൊക്കെ കണ്ടിട്ട്. ഇവരൊക്കെ ഈ പുഴേനെ അക്കരയ്ക്ക് കടക്കണത് ഇങ്ങനെയാട്ടാ, നടന്നിട്ട് പോവാ. അത്ര ആയുള്ളൂ ഇത്. കണ്ടാ എന്താല്ലേ, അവരങ്ങനെ അക്കരയ്ക്ക് പോകണം. അങ്ങനെ അക്കരയ്ക്ക് കയറിയ ഒരുപാട് പേരുണ്ടാവും. ഇതിലൊക്കെ ഉണ്ട് ആളുകൾ. അവരൊക്കെ അതിലെ മീൻ പിടിക്കുകയാണ്, വല എറിഞ്ഞ് മീൻ പിടിക്കുക. വീശുവല എന്ന് പറയും, ഞങ്ങളുടെ വീശുവല എന്ന് പറയും. വീശുവല അല്ല, വീശുവല. വീശുവല എറിഞ്ഞാണ്ടാണ് മീൻ പിടിക്കണുണ്ട്. അപ്പോൾ അവരൊക്കെ മുട്ടിന്റെ അത്രേ ഉള്ളൂ വെള്ളം അവിടെയൊക്കെ. അങ്ങനെ ഒരാളെ ബാക്കിൽ ഒരാളായിട്ട് അങ്ങനെ പോകും. ഇവരാദ്യം ആയുണ്ടോ നോക്കും. ഇവിടെ തുടക്കത്തിൽ ആയുണ്ടെങ്കിൽ അവർ ഇറങ്ങൂല. ആയല്ലാത്ത സ്ഥലം നോക്കിയിട്ട് അങ്ങനെ ഇറങ്ങിയിട്ട് അങ്ങനെ പോകും. അത് എന്നും ഒരു സ്ഥലത്താവില്ല, മാറി മാറി വരാൻ സാധ്യതയുണ്ട്. കാരണം വെള്ളം ഇങ്ങനെ ഒഴുകുമല്ലേ, അപ്പോൾ പല ഭാഗത്തും ആയം വരാനും കൂടാനും കുറയാനൊക്കെ സാധ്യതയുണ്ട്. എന്നിട്ട് ആ ഒരു മണൽപ്പറ്റിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ചെറിയൊരു ഐലൻഡ് വേണമെങ്കിൽ പറയാം, അതിലേക്കാണ് അവർ പോകുന്നത്. ഇവിടെ ആണെങ്കിൽ ഇതിങ്ങനെ ഇടിഞ്ഞു കിടക്കുന്നുണ്ട്. ഇവിടെ എന്തിനാ ചാക്കുകൾ ഇട്ടിട്ടുണ്ട് ധാരാളം. ഈ ചാക്കുകൾ ഇട്ടത് എന്തിനാ വെച്ചാൽ മണ്ണ്, അതായത് ഇവിടുന്ന് മണ്ണ് ഇടിയാതെ ഇരിക്കാനായിരിക്കാം എന്നാണ് ഞാൻ മനസ്സിലായത്. തന്നെയാണ്, അതിന് വേണ്ടിയിട്ടാണ് ചാക്കിട്ടിട്ടുള്ളത്. കാരണം അവിടെയൊക്കെ മണ്ണിടിയുന്നത് നമുക്കിവിടെ അലക്കുമ്പോഴും നിൽക്കുമ്പോഴൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. വെള്ളത്തിലേക്ക് ഇങ്ങനെ വലിയ വലിയ കട്ടകളാണ് വന്ന് വീഴുന്നത്, പുതു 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 പറഞ്ഞോണ്ടെ. ചെങ്ങായി എത്ര ദിവസമായിട്ടൊക്കെ കുളിച്ചിട്ട്? എണ്ണുണ്ടോ? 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 എനിക്കറിയില്ല, അതിലാറുണ്ടാവും ഗൈസ്. അപ്പം ഞാൻ എന്നാ ചോറൊക്കെ ഇടടാ, ചോറൊക്കെ ഇട്ടെ. അതുപോലെ തന്നെ ഇവിടെ എല്ലാം നമ്മളെ ഡ്രസ്സുകൾ ഫുള്ളായിട്ട് ഇവിടെ അലക്കി ഉണക്കിയിട്ടുണ്ട്, ഉണക്കാട്ടിട്ടുണ്ട്. ഉണങ്ങുമെന്നറിയില്ല, കാരണം ഇവിടെ തണുപ്പാണ്. ധർമ്മ ജാഥ ദണ്ഡേ ദണ്ഡ ജാഥ ആ ദണ്ഡ ജാഥയാണ്. അപ്പോൾ ഇവന് കുറേ നേരം ഇത് തട്ടിയും തിരിച്ച് നടക്കണം. നമുക്ക് ഇവിടെ വെച്ച് നമ്മളെ കുക്കിംഗ് ആരംഭിക്കാം. ഞാൻ ആ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് റെഡിയാക്കട്ടെ. ഇവിടെയാണ് കുറച്ച് വൃത്തിയുള്ളൊരു ഏരിയ എന്ന് പറയുന്നത്.
എന്താ നമ്മളെ കറികൾ?
എൻ്റെ ഒരു കുളി കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ എല്ലാം ആയി. ഒന്നില്ലാതെ തിരുമ്പാനൊക്കെ ടൈം എടുക്കും.
തിരുമ്പി കുളിയല്ലേ?
തിരുമ്പി കുളിയല്ലേ, ചില്ലറ കുളിയല്ലല്ലോ അല്ലേ?
കടയിൽ നിന്നൊരു സാധനം മാത്രം എടുക്കാൻ മറന്നു, മേടിക്കാൻ മറന്നു. പഞ്ചസാര അല്ലേ?
ആ പഞ്ചാര വാങ്ങണം.
പഞ്ചസാര പിന്നെ എല്ലായിടത്തും കിട്ടും, പക്ഷെ അതുപോലെ ഇല്ല.
അല്ല അത് വാങ്ങണേ, പോകുമ്പോൾ തന്നെ വാങ്ങിയിട്ട് പോവാം.
വാങ്ങണം.
അല്ലെങ്കിൽ ആ വെള്ളം ഇന്നലെ ഒരു ക്യാനല്ലേ കിട്ടിയുള്ളൂ.
പോകുമ്പോൾ വെള്ളം കൂടി നോക്കണം. കിട്ടുന്നു അതിന് കിട്ടില്ല.
ആ എന്നാ വലിയ ഭാഗ്യേ. എങ്ങനെ ഉണ്ടാക്കാം എൻ്റെ ആംപ്ലേറ്റും അതുപോലെ തന്നെ വെണ്ടക്ക തക്കാളി റോസ്റ്റാണെന്ന്.
ഫസ്റ്റ്
എന്തെങ്കിലുമൊക്കെ എന്താ മധുരം മധുരമാണല്ലോ.
മധുരം, തക്കാളി മധുരല്ലടാ, നല്ല രസമുണ്ട്. ഇപ്പത്തെ ഓക്കെ, ഇത് ശരിക്കും നല്ലോണം ഉണ്ടായി കഴിഞ്ഞിട്ട് അതിക്ക് ചോറ് തട്ട വേണ്ടേ അല്ലേ?
എന്നാലും ഓക്കെ. ആ
ചോറ് തട്ട വേണ്ടേ?
മുട്ടയിൽ കുറച്ച് ഉപ്പ് കയറില്ലേ?
ശരി.
സാരല്ല. അപ്പോൾ എല്ലാം ആയി. ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് കൂമനെയും കൂടി ഒന്ന് കുളിപ്പിക്കണം. കൂമനെയും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് കുളിപ്പിച്ചാലേ നമുക്ക് പൂർണ്ണമാകുള്ളൂ ഈ ഒരു കുളി.
പൂർണ്ണ പൂർണ്ണ പുളികൾ
ആ പൂർണ്ണ കുളിയാകുള്ളൂ. എന്നാൽ പിന്നെ ഞങ്ങൾ കഴിക്കട്ടെടാ. എല്ലാം വെച്ചാൽ മതി. ഡ്രസ്സ് നമുക്ക് വല്ലാതെ പോകണ്ട. എന്താ അവിടെ ഡ്രസ്സുണ്ട് ബാക്കിൽ. ഓക്കെ, ഇനി ഇവിടെ വെച്ചോ, ഇനി ഇവിടെ വെക്ക്. ഞാൻ അതിന് മുക്കിയാണ്ട് ഇങ്ങനെ ഇതായിക്കോളാം.
നമ്മൾ
നമ്പർ പ്ലേറ്റൊക്കെ എന്നായതാണ് അറിയാവോ?
അതന്നാ റോട്ട് നേരം
ആ കൂമനെ ഏതാണ്ട് ഒരു മാസത്തടുത്തൊക്കെ ഒരു മാസം കഴിഞ്ഞ
ആയി കഴിഞ്ഞു വന്നു.
കൂമനൊന്ന് വെള്ളം കണ്ടിട്ട് ചളി പോണില്ലട്ടാ, കുറച്ചളി.
നല്ലോണം ഉറച്ചുണ്ടെങ്കിൽ തണുപ്പല്ലേ, മഞ്ഞിങ്ങനെ ഇറങ്ങിയല്ലേ, മഞ്ഞട്ടല്ലേ.
ഈ സാധനം മങ്ങിയതുകൊണ്ടാണ് ക്ലിയർ കുറവ്.
അതിൻ്റെ ഉള്ളിൽ മങ്ങിയാണ്.
അത് മാറ്റണം.
മറ്റ് രണ്ടിനും ഉണ്ടല്ലേ,
രണ്ടും ഒരേപോലെ. എന്തായാലും ഈ യാത്രക്ക് ഞാൻ ഒന്നും അതുമ്മിലൊന്നും പണിയില്ല. ഇങ്ങനെ പോട്ടെ,
ഇനി അടുത്ത യാത്രയ്ക്ക്
അടുത്തതിലൊക്കെ
ഓ
കേരള കാണട്ടെ പോലീസുകാർക്ക്.
പോലീസുകാർക്ക് അതെ ഇതാ കാണണം, നല്ലോണം കാണണം. എന്നാലെല്ലാം ചിരിച്ച് അല്ലേ പോലീസുകാരൊക്കെ ആർമിക്കാരൊക്കെ ചിരിച്ചുകൊണ്ടും കളിച്ചുകൊണ്ടും.
കുഴപ്പമൊന്നുമില്ല, ഇതുവരെ ഓക്കെയാണ്.
അതെ, ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ്
അങ്ങോട്ടുള്ള അവസ്ഥ വരെ അറിയില്ല. അങ്ങോട്ടും കുഴപ്പമൊന്നും ഉണ്ടാവില്ല,
ഒക്കെ ശരിയാവും.
ഒക്കെ ശരിയാവും. പെരുംചളിയില്ലേ, കേട്ടങ്ങേറായ ഞങ്ങൾ.
കാര്യമില്ല, ഇനി അത് റോഡുണ്ടല്ലേ
ആ അത് ശരിയാണ്, പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ലടാ. ഒന്ന് പൊതിർന്നോട്ടെ.
നോട്ടെ.
എന്താ അവസ്ഥ നോക്കാം. ഉണങ്ങിയണോ? തെർമലൊക്കെ ഉണങ്ങിക്കണം. ഉണങ്ങിയതൊക്കെ പോരല്ലേ? കാളകെട്ടി ഫുള്ള് കാളകെട്ടിയാണല്ലോ കയ്യിൽ കിട്ടണേ. ഞാനൊന്നും കൊണ്ടുവന്നിട്ടില്ലേ. അങ്ങനെ ഞങ്ങള് ബ്രഹ്മപുത്രയുടെ അരികിലുള്ള ഈ ഒരു ഗ്രാമത്തിനോടും വിട പറയുകയാണ്. ബ്രഹ്മപുത്രയോട് വിട പറഞ്ഞിട്ട് കുറച്ച് നേരമായി.
കുറച്ച് നേരമായി.
അവിടെ നിന്നിട്ട് ഇങ്ങനെ കയറി പോന്നു ഞങ്ങള്. ഒന്നും മറന്നിട്ടൊന്നുമില്ലല്ലോ?
ഒന്നും മറന്നിട്ടില്ല, ഇതൊക്കെ തേയില
ഒന്നും മറന്നിട്ടില്ല. ഇവിടെ തേയിലല്ലേ, നല്ല രസമല്ലടാ കാണാൻ.
പിന്നെ
അവരുടെയൊക്കെ ഒരു ഉള്ളാണ് ഭയങ്കര. നമ്മൾ ഒരുപാട് ഉള്ളിലേക്ക് കയറിയിട്ട് ഏകദേശം 12ഓ 14ഓ കിലോമീറ്റർ നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ടാണ് നമ്മൾ പുഴയിലേക്ക് വരുന്നത്.
അതിന്റെ നടുക്ക് കൂടെ ആയിട്ട് രണ്ട് ഭാഗത്ത് തേയില, അതിന്റെ നടുക്ക് കൂടെ ആയിട്ട് റോഡ്, കട്ട വായിച്ച റോഡ്.
റോഡ്. അപ്പൊ അത്രയും ദൂരം കഴിഞ്ഞിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പൊ ഇത്രയും ദൂരത്തെ ഉള്ളിലുള്ളൊരു ഗ്രാമമാണ് ഈ ഒരു ഗ്രാമം. നമ്മൾ പോന്നപ്പോ കണ്ട ഗ്രാമം. എന്താല്ലേ അവർക്കൊക്കെ ടൗണിലേക്കൊക്കെ പോകണമെങ്കിൽ ഒരു ആവശ്യ സാധനം.
പോണ കുറച്ചുണ്ട്,
ഞങ്ങൾ ഇങ്ങോട്ട് പോരുമ്പോ ഒരു പലചരക്കിന്റെ വലിയൊരു പീടിക പോലും ഞങ്ങൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. പിന്നെ ഇവർക്ക് ധാരാളമായിട്ട് സൈക്കിൾ കിട്ടും.
അവിടുത്തെ ആളുകൾ
സൈക്കിളിനൊക്കെയാണ് ഒരു ടൗണിലേക്കൊക്കെ പോകും.
അതെ അല്ലേ, അതെ നന്നായിട്ട് കാണാം. സൈക്കിള് കുറേ ഉണ്ട്.
ഇനിയിപ്പോ അങ്ങോട്ട് റോഡ് കുറച്ച് മോശമാണ്. ഇവിടെ മാത്രമുള്ള ഈ കട്ടേ ഉള്ളൂ. ഈ കട്ട കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് മോശമാണ്.
റോഡ് മോശമാണ്, കുറച്ച് മോശം.
പിന്നെ ഒരു 1 കിലോമീറ്റർ മോശമാണ്.
പിന്നെ ഉണ്ടാറി
പിന്നെ അങ്ങോട്ട് ടാറിങ് നല്ല റബ്ബറൈസർ ഉണ്ട്. ഏതായാലും ഞാൻ ഹൈവേയിൽ എത്തട്ടെ. ചെങ്ങന്മാരെ പോകുന്ന വഴിയിലൊന്ന് നിന്നതാണ്. നല്ല സുന്ദരമായ സ്ഥലം. ഇത് നേരെ പോയി കഴിഞ്ഞാൽ അരുണാചൽ, ഇത് പോയി കഴിഞ്ഞാൽ ആസാം. ഞങ്ങളങ്ങനെ എന്താ പറയുക, അരുണാചലിക്ക് ഇന്ന് കയറൂല, നാളെ കയറുള്ളൂ. പക്ഷേങ്കിൽ അതുവരെ നമ്മൾ കുറച്ച് ചായയൊക്കെ കുടിച്ചിട്ട് പോകാൻ കരുതിയിട്ട് കുക്കു ചായ എടുക്കുന്നുണ്ട്. ഇവിടെ കണ്ടെങ്കിൽ ഈ സൈഡ് ഇതൊക്കെ ഫുള്ളായിട്ട് നെല്ലാണ്, കംപ്ലീറ്റ് നെല്ലാണ്. അതേപോലെ തന്നെ ഈ സൈഡുണ്ട്. പക്ഷേങ്കിൽ ഈ സൈഡത്തെക്കാട്ടി കൂടുതൽ ആ സൈഡാണ്.
ആ സൈഡ് കാണാൻ
അതെ. ചായക്കാരാ ചായ ഉണ്ടാ, ചായക്കാരാ ചായക്കാരാ വെച്ചില്ലേ. ചായക്ക് ഒരുപാട് കടികളുണ്ട് അടുത്ത്. അതിലിപ്പോൾ ഏത് കടി എടുക്കേണ്ട കൺഫ്യൂഷനായി അല്ലേ? ഇവിടെ നിന്ന് ഈ കട്ടൻ ചായയും കുടിച്ച് നമ്മളുടെ കേരളത്തിന്റെ ഭംഗിയാണത് അല്ലേ? ഒരു കേരളത്തിന്റെ ഭംഗി തന്നെയാണ് ആസാം എന്ന് പറയുന്നത്.
കേരളം തന്നെയാണത്.
ഇപ്പൊ ഈ ആസാം
അത് തന്നെയാണ് കോഴിക്കോക്ക് എന്നാലും തെറുപ്പ് നമ്മളവിടെ വരുമ്പോ അല്ലേ?
അതാണ്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴേ ആളുകൾ ഞങ്ങളിങ്ങനെ നോക്കുകയാണ്. കട്ടൻ ചായ ഉണ്ട് കയ്യിൽ, ചാറുവാണോ? അല്ല ചായയാണ്. ആരോ പോകണ്ടായില്ലേ കയ്യെ കാട്ടി.
കാട്ടി.
ചെങ്ങന്മാരെ നമ്മളെ വണ്ടിക്ക് വീണ്ടും ആ പ്രശ്നം തന്നെ കേട്ടോ.
ഇപ്പൊ
സ്റ്റാർട്ടാക്കാണ് ഞാനിപ്പോൾ, നോക്കിക്കോളി. ഉണ്ടാ സ്റ്റാർട്ടാവണില്ല. എന്താണത്?
ചായ കുടിക്കാൻ വേണ്ടി ഇപ്പൊ നിർത്തിയാണ് ഇപ്പൊ.
ഇത്ര നേരം റണ്ണിങ്ങിലൊന്നും യാതൊരു കുഴപ്പമില്ല. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ 2 മണിക്കൂർ റൺ ചെയ്ത് ഇങ്ങനെ പോരല്ലേ. അപ്പം ചായ കുടിക്കാൻ
ഈ കാഴ്ചകൾ കണ്ട് അല്ലേ?
പേടുകയാണല്ലോ അല്ലേ?
എന്തിപ്പം
എന്താ ചെയ്യാ, ഒരന്തല്ലാതെ നിൽക്കുക അപ്പോൾ ഇവിടെ. കുഴപ്പമൊന്നുമില്ല. ആ ചെങ്ങായിമാർ നമുക്ക് വെൽഡ് ചെയ്ത് തന്നില്ലേ, ഇത് പൊട്ടി, അതാണ് പ്രശ്നം. അതുകൊണ്ട് ഡൈനാമോ കറക്റ്റ് നിൽക്കണില്ല. അപ്പോൾ ഇതിനെ കെട്ടി നിർത്തണം. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ഞെട്ടുണ്ട്, അതും കൂടി എന്തായി പൊട്ടി.
അത് പൊട്ടി.
അപ്പോൾ അത്തരം വിഷയങ്ങളാണെന്നുള്ളത്. ഇത് എപ്പോഴാണ് തീർക്കാൻ പറ്റില്ല. ഞങ്ങൾ വന്ന സമയം ഇപ്പോൾ നോക്കി നിങ്ങൾ, ഇതാണ് ആ നെൽപ്പാടാണ് ഈ കാണുന്നത്. ഓ അവിടെയൊക്കെ എന്താ ചുവന്ന് കിടക്കണ. ഒന്നും ഒന്നുമില്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലൊക്കെ ടെൻ്റ് അടിക്കും.
ടെന്റ് അടിക്കാൻ
ആ ഒറ്റ ടെൻ്റ് അടിയാ, അല്ലാതെ വേറെ കുഴപ്പമില്ല.
വേറല്ല
പക്ഷേ ഇത് നമ്മൾ റെഡിയാക്കാൻ നോക്കും പരമാവധി. ഒരു വിധത്തിൽ വണ്ടി റെഡിയാക്കിയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. എവിടെയെങ്കിലൊക്കെ ഒന്ന് കിടക്കണല്ലോ. ഇവിടെ സമയം 6 മണിയായിട്ടുള്ളൂ.
നടക്കണം. ആറണിന്റെ ഇരുട്ടാണ് കണ്ടോളി.
6 മണിന്റെ ഇടാണത്. അതെ. അപ്പൊ നമ്മളെ എന്താ പറയാ, ഡൈനാമോ ലൂസ്, ബെൽറ്റ് ലൂസ്, അതാണ് ഈ പ്രശ്നം. അല്ലാത്ത പ്രശ്നമൊന്നുമല്ല. അതാ ചെങ്ങന്മാരനെ എട്ട് മുറുക്കിയില്ല. എന്തായാലും ഞങ്ങൾ എവിടെയെങ്കിലും അധീനത്തെ എത്തണം. ഞാൻ പറഞ്ഞുതരാം ശരിക്ക്. അധീനം വേണം. ആ പോണ ആളെ ഞങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാം. ഭയ്യ ആപ്കാ നാം?
मेरा नाम राज शर्मा।
രാജ് ശർമ്മ. ഓ ഗൈസ്, ഞങ്ങൾ നമുക്ക് പെടുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളെ വണ്ടീൻ്റെ പ്രശ്നം തന്നെ.
വണ്ടീൻ്റെ പ്രശ്നം.
അപ്പോൾ ഞങ്ങൾ എവിടെ നിർത്തും? ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ ബോർഡറാണ്. ILP ഇല്ലാതെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിനൊക്കെ വലിയ പണി കിട്ടാം. അപ്പോൾ എന്താവും, എട്ടിൻ്റെ പണിയാവും. അപ്പോൾ ഞങ്ങൾ ഇതുവഴി ഇങ്ങനെ പോവായിരുന്നു. അപ്പോൾ ഇവിടെ കുറേ സ്ഥലങ്ങളുണ്ട്, ഒഴിഞ്ഞ സ്ഥലം.
ഒഴിഞ്ഞ സ്ഥലമായിട്ട്
അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒന്ന് കയറ്റിയതാണ്. അപ്പോൾ ഇവരോട് ഇവിടെ പാർക്കിംഗ് വെച്ചപ്പോൾ ഒരു ഇതിനകത്തേക്ക് നമ്മളെ കയറ്റി നിർത്തിയിട്ടുണ്ട്.
അകത്തേക്ക് കയറിക്കോളി പറഞ്ഞു.
അല്ലേ, അകത്തേക്ക് കയറിക്കോളൂ. ഇവിടുത്തെ ബാക്കി വിശേഷമൊക്കെ നാളെ പറഞ്ഞുതരാം ഞാൻ.
നാളെ ഇത് വണ്ടീൻ്റെ ഇത് തന്നെ കേട്ടോ, വെൽഡിങ് ഇൻഡസ്ട്രിയിൽ വർക്കാണ്.
ഇത് എന്തൊക്കെയാണ് സംഭവം?
ഇത് ഇൻഡസ്ട്രി വർക്കാണ്.
സ്റ്റീൽ ഫാബ്രിക്കേഷനാണ് അല്ലേ? ആ സ്റ്റീൽ ഫാബ്രിക്. അപ്പോൾ ഇതിനകത്താണ് ഇന്ന് നമ്മൾ ഇവിടെയാണ് കിടന്നുറങ്ങാൻ വേണ്ടി പോകുന്നത്. ഇവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മളോട് ഇവർ വേണമെങ്കിൽ, പക്ഷെ നമ്മൾ വണ്ടി തന്നെ അല്ലേ കിടക്കണേ, അതോ നമ്മൾ അവിടെ കിടക്കണോ?
നമ്മൾ വണ്ടി അവിടെ നടക്കണ്ട, നടക്കണ
ആ ഞങ്ങൾ വണ്ടി തന്നെ കിടക്കണം. അവിടെ ഇവിടെ ഇത് മുള കൊണ്ട് ഉണ്ടാക്കിയതാട്ടോ, ഫുള്ള് മുളയാണ്.
ഫുള്ള് മുള ചിന്തിയാണ്ട്
ഒരു മുളക്കൂട്ടിൽ ഇവിടെ നമ്മളോട് വേണമെങ്കിൽ കിടക്കാനാണ് അവർ പറയുന്നത്. ഇതിനുള്ളിൽ കിടക്കാം.
എന്താ സെറ്റപ്പില്ലേ?
എന്താ സെറ്റപ്പ്. ആ ഒരു എന്താ പറയുക, റിസോർട്ടിൽ വന്ന ഫീലാണ് ഇപ്പോൾ അല്ലേ?
ഇങ്ങനെയൊക്കെ ആദ്യമായിട്ടാണ് വന്ന. ചൂട് പിന്നെ
ഒരു റിസോർട്ടിൽ കയറിയ ഫീലല്ലേ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ആ ഫീല്? ഞമ്മക്ക് കിട്ടുന്നുണ്ട് കേട്ടോ മക്കളെ അല്ലേ?
നമുക്ക് കിട്ടുന്നുണ്ട്.
നമുക്കല്ല ഫീൽ കിട്ടുന്നുണ്ട്. മുള കൊണ്ടുണ്ടാക്കിയ വാതിൽ കാര്യങ്ങളൊക്കെ. ഇപ്പുറത്ത് ഇവരുടെ ഫാമിലി ഇപ്പുറത്തുണ്ട് എന്നൊക്കെ തോന്നുന്നു അല്ലേ?
ആ
ഞാൻ കുട്ടിയുടെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ വണ്ടി ഇങ്ങനെ നിർത്തിയാണ് ഇവിടെ. ഇനിയിപ്പോൾ ഇവിടെയാണ് നമ്മൾ. ഏതായാലും കുറച്ച് കഴിയട്ടെ, ബാക്കി എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം. കുറച്ചൊരു കഴിയട്ടെ. ഗൈസ്, ഇതാരാ അറിയോ? ഇതാണ് ദിസ.
ദിസ ദിസ ദിസന്റെ ശരിക്കും കാണില്ല.
ദീസനെ ശരിക്കും കാണില്ലേ? ആ അപ്പൊ ഓക്കെ അല്ലേ?
ആ ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ.
ആ ദിസ
ദിസ
मोबाइल में देखा तो
മേ കേരള, ഈ കേരളത്തിക്ക് പോരണോ?
അങ്കിൾ അങ്കിൾ മാമൻ
മാമൻ മാമൻ എന്നെ വിളിക്കും. അവനൊരു പ്രശ്നമല്ല കേട്ടാ.
ഇല്ല, ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമല്ല.
ഉണ്ടോ?
ഓ തണുപ്പുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരു പ്രശ്നമല്ല ആക്ക്
हाँ, की बोले भाषाটো
പ്രശ്നമില്ല.
അല്ലേ?
നല്ല ഓക്കെ.
അവന്റെ ആ അച്ഛനും അമ്മയുണ്ട് ഇവിടെ അല്ലേ?
അച്ഛനും
നോക്ക് നോക്ക്, മുഖത്തേക്ക് നോക്ക് നോക്ക്.
देखता है, पहचानता है मैंने कौन है।
കോണേ കോണേ, ഇതെന്താ ക്യാമറ?
നോക്കണം എന്താണ് ക്യാമറ.
ക്യാമറ. ആഹാ നല്ല തീ അല്ലേ? തീ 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 തീയിട്ടാ നിൽക്കണം നമ്മളെ വായി. ഇവിടെ ഇരിക്കാൻ കുറച്ച് നേരം അല്ലേ?
ബൈക്ക് രണ്ട് കൂടെ പറപ്പാട് നന്നായി അല്ലേ?
അതെ, ആ അത്രേ ഉള്ളൂ.
അതന്നാണ്, അതാണ്
നമ്മൾ മിക്ക സ്ഥലത്തും നമ്മൾ പെട്ടു എന്ന് കരുതുമ്പോഴായിരിക്കും നമുക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരുന്നത്.
അവസരങ്ങൾ കിട്ടുന്നത്. അതെ,
അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മളൊന്നും പെടുന്നതല്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ദൈവം ഒരിക്കലും നമ്മൾക്ക് നല്ലതല്ലാത്തതൊന്നും ചെയ്തു തരില്ല.
ചിലപ്പോ ഇപ്പൊ വന്ന പ്രശ്നം നല്ലതിന് വേണ്ടിയാണ്, ഇവിടെ നിൽക്കാൻ വേണ്ടി
ഇന്നിപ്പോൾ അത് ഇവിടെ നിൽക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മളൊന്ന് അവിടെ സ്റ്റോപ്പാക്കിയതാണ്.
സ്റ്റോപ്പായി. അതെ,
അത് ക്ലിയറായി നമ്മളോട് പോകുന്നു. ഇവിടെ നല്ല സുഖസുന്ദരമായിട്ട് നിൽക്കാം.
ഇനി വല്ലാണ്ട് മുമ്പ് കഴിഞ്ഞ് പ്രശ്നങ്ങളൊക്കെ വലുത്.
ആ അതെ അതെ അതെ. അപ്പോൾ നാളെ നമുക്ക് എന്താ ഐശ്വര്യമായിട്ട് പോവാം. അതുവരെ ഇവിടെ നല്ല ഫയർ ക്യാമ്പൊക്കെ ചെയ്തിട്ട് അടിപൊളിയായിട്ട് കിടന്നുറങ്ങി രാവിലെ എണീറ്റിട്ട് പോവാം അല്ലടാ?
അതെ. പിന്നെ
ആ ആഹാ, നല്ല തണുപ്പ്, ഉറങ്ങാൻ പറ്റണ തണുപ്പ്.
സുഖത്തിൽ
തീയും പോകക്കളഞ്ഞ് ഞങ്ങളിതിനകത്ത് പൂട്ടിയിട്ട പോലെ അല്ലേ.
പൂട്ടിയിട്ടാണ്.
ഇതിനപ്പുറത്ത് എന്താ നമ്മളെ ബായും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും ഉണ്ട് അല്ലേ. പിന്നെ നമ്മളുടെ മുതലാളിമാർ ഇവിടെ അവരെ അമ്മയും ഒക്കെ വന്നിരുന്നു കേട്ടോ. അവരെ അങ്ങോട്ട് പോയി, ഓരോ വീട്ടിലേക്ക്.
ഓരോ വീട്ടിൽ പോയി.
ഓരോ വീട് ഇവിടെ തന്നെയാണ്, പക്ഷേങ്കിൽ റോഡ് മാർഗ്ഗം അങ്ങനെ പോകണം തോന്നുന്നു.
അത് ഇവർക്ക് വെറുതെ കമ്പനി ഇല്ലാത്തതുകൊണ്ടേ
ഏതായാലും രാവിലെ ഒരു വരാമെന്ന് പറഞ്ഞാണ്. ഒരു വരുവാണെങ്കിൽ അവരെ കണ്ടിട്ട് പോകാം, ഇല്ലാന്നാണെങ്കിൽ നമ്മളങ്ങനെ പോകും.
അങ്ങോട്ട് പോകും.
ഏതായാലും നമ്മൾ ഇന്നത്തെ ഒരു ദിവസം ഇതിനകത്ത് ഇങ്ങനെ ഇവിടെ വണ്ടിയിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ് അല്ലേ. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
വൈൻഡപ്പ് ചെയ്തു.
അടുത്ത നല്ല വീഡിയോ മറ്റു നാളെ വരാം. Okay, bye, good night.
By.